أكبر، الله أكبر، الله أكبر.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر كبيرا، والحمد لله كثيرا، فسبحان الله بكرة وأصيلا. لا إله إلا الله وحده، وصدق وعده، ونصر عبده، وأعز جنده، وهزم الأحزاب وحده. لا إله إلا الله، ولا نعبد إلا إياه، مخلصين له الدين ولو كره الكافرون. لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. الله أكبر، الله
أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله
الحمد لله الواحد القهار الصمد الجبار الأحد الغفار. الصلاة والسلام على النبي المختار وآله الأبرار وأصحابه الأخيار وأتباعه الأطهار. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى. قال يا أبت افعل ما تؤمر ستجدني إن شاء الله إن شاء الله من الصابرين. ത്യാഗോജ്ജലമായ ജീവിതം നയിച്ച മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ജീവിതത്തിനെ സ്മരിച്ചുകൊണ്ട് ജീവിതത്തിൽ കൂടുതൽ വിശുദ്ധി ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടും ഈ നാട്ടിലെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും തുടക്കം തന്നെ ബലിപെരുന്നാൾ ആശംസകൾ അർപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിനത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നമ്മെ ഒരുമിപ്പിച്ചതുപോലെ നാളെ അവൻ്റെ കമനീയമായ ജന്നാത്തുൽ ഫിർദൗസിലും നമുക്ക് ഒരുമിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരങ്ങൾ, നമ്മുടെ മുന്നോറുകൾ, ഈ മസ്ജിദിന്റെ ശ്മശാന ഭൂമിയിൽ അന്തിയുറങ്ങുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും അള്ളാഹു പുറത്തു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്തോഷ സുദിനത്തിൽ നാമൊക്കെയും സന്തോഷിക്കുന്നത് പോലെ അള്ളാഹു അവരുടെ ഖബറിടവും സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ ഇസ്ലാം, ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് അവിടുന്ന് പറഞ്ഞത് അദ്ദീനു വദഉൻ ഇലാഹിയുൻ, പ്രപഞ്ചാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതായ ഒരു പ്രത്യയ ശാസ്ത്രമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഏതെങ്കിലും ജനങ്ങളുടെ കരവലയങ്ങളിൽ നിന്നോ അതല്ലെങ്കിൽ മനുഷ്യ സംഘടിതമായോ നിർമ്മിച്ചു വന്ന മതമല്ല വിശുദ്ധമായ ഇസ്ലാം. മറിച്ച് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് പ്രപഞ്ചാധിപതിയായ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും വന്ന മതമാണ്.
കേവലം 21-ാം നൂറ്റാണ്ടിൻ്റെതായ ജനതയെക്കുറിച്ച് നാം ഒന്ന് പരിശോധിക്കുമ്പോൾ ഇന്ന് വിശുദ്ധമായ ഇസ്ലാം എവിടെയും ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു നോക്കുമ്പോൾ ചർച്ച മുഴുവനും വിശുദ്ധമായ ഇസ്ലാമാണ്. നാലാളുകൾ കൂടി നിന്ന് സംസാരിക്കുന്നിടത്തേക്ക് പോയി നോക്കിയാൽ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നതും വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ്. ലോകത്ത് എത്രയോ മതങ്ങളുണ്ട്, എന്നാൽ വിശുദ്ധമായ ഇസ്ലാം മാത്രമാണ് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ ഒന്നാമതായി നിങ്ങളിലേക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ ഈമാനിന് ഒരല്പം പോലും കുറവ് വരാൻ പാടില്ല. ജീവിതത്തിന്റെ ഏത് മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോഴും സോഷ്യൽ മീഡിയ എന്നല്ല ലോകം, വർത്തമാന ലോകം വിശുദ്ധമായ ഇസ്ലാമിനെതിരെ എന്തെല്ലാം നുണപ്രചരണങ്ങൾ നടത്തിയാലും, പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് എന്തെല്ലാം മോശത്തരങ്ങൾ എഴുതിവിട്ടാലും നമ്മുടെ കൽബിന്റെ അകത്തളങ്ങളിൽ നിന്ന് വിശുദ്ധമായ ഈമാനിന് കോട്ടം സംഭവിക്കുന്ന ഒരു പ്രവർത്തനങ്ങളും ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധമായ ഖുർആൻ വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിനോട് പഠിപ്പിച്ചതാണ്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം. അള്ളാഹുവിന്റെ പ്രകാശമാകുന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നശിപ്പിക്കുവാൻ, അള്ളാഹുവിന്റെ പ്രകാശമാകുന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പുച്ഛിച്ചു തള്ളുവാൻ, അള്ളാഹുവിന്റെ പ്രകാശമാകുന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മേൽ കുതിര കയറുവാൻ ഒരു സമുദായം കടന്നു വരുമത്രേ. വിശുദ്ധമായ ഇസ്ലാം ഇന്ന് ചോദ്യചിഹ്നമായി മാറുമ്പോൾ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്, വല്ലാഹു മുതിമ്മു നൂരിഹി. ഒരു കാരണവശാലും വിശുദ്ധമായ ഇസ്ലാം തകർന്നു പോവുകയില്ലത്രേ. എത്രത്തോളം ചർച്ചകൾ ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നാലും, ലോകം എത്രത്തോളം വിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് ഉറ്റുനോക്കിയിരുന്നാലും ഒരിക്കലും വിശുദ്ധമായ ഇസ്ലാം തകരുകയില്ല. മറിച്ച് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചത് വല്ലാഹു മുതിമ്മു നൂരിഹി, പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിന്റെ പ്രകാശം പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ ഒരു ഭാഗത്ത് വിശുദ്ധമായ ഇസ്ലാമിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ഭാഗത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വിശുദ്ധമായ ഇസ്ലാമിലേക്ക്, വിശുദ്ധമായ തൗഹീദിലേക്ക് ചെക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ ഇത്തരുണത്തിൽ നിങ്ങളോടും എന്നോടും ഉണർത്തുന്നത് വിശുദ്ധമായ ഇസ്ലാമിന് എതിരായ ഒരു പ്രവർത്തനങ്ങളും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സംസ്കാരം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കൊരു ലാംഗ്വേജ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കൊരു ലൈഫ് സ്റ്റൈൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കൊരു ഹെയർ സ്റ്റൈൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കുള്ള വസ്ത്രധാരണയെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കുള്ള സംസ്കാരത്തെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചു തന്നതായ ജീവിതത്തിലൂടെ ആ വഴിത്താരയിലൂടെ നടന്നു നീങ്ങിയാൽ വിശുദ്ധമായ ഇസ്ലാം പൂർണ്ണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ ഒന്നാമത്തെ സന്ദേശമായി അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്, ഏതൊക്കെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ സഞ്ചരിച്ചാലും വിശുദ്ധമായ ഈമാൻ തെറിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാറ്റിവെച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ മാറ്റിവെച്ചുകൊണ്ട് ഒരു ജീവിതത്തിലേക്കും നാം കടക്കരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ രണ്ടാമത്തെ സന്ദേശമായി പറഞ്ഞു വരുന്നത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അടിമ ഉടമയോടുള്ള അർപ്പണബോധം നടത്തിയ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, തലമുറയ്ക്ക് മാതൃകയായ മാതാവ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ ത്യാഗസ്മരണയെ നാം ഒന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ ജീവാർപ്പണം നടത്താൻ മടിക്കാത്ത പുത്രനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ത്യാഗസ്മരണയെ നാം ഒന്ന് അയവിറക്കണം. വബ്തലാ ഖലീലുല്ലാഹ്, അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ ഖലീലായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ്. ഇന്നത്തെ പെരുന്നാൾ എന്ന് പറയുന്നത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ സ്മരിക്കലാണ്. ഉറക്കെ ചൊല്ലണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ പരീക്ഷിക്കുകയാണ്. ബിദബഹി ഇസ്മാഈല ഫിൽ മനാം. വർഷങ്ങളായി പടച്ചവന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് വളരെ പ്രായം ചെന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് ഒരു പൊന്നു മകനെ കൊടുക്കുകയാണ്. ഇസ്മുഹു ഇസ്മാഈൽ.
അലൈഹിസ്സലാത്തു വസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമയെ കൊടുത്തിട്ട് വളർത്തിയിട്ടുള്ളതായ ദിവസങ്ങൾ കടന്നുപോയി. താലോലിച്ച് കഴിഞ്ഞില്ല, സ്നേഹിച്ച് കഴിഞ്ഞില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്വപ്നം കാണുകയാണ്, ബിദബഹി ഇസ്മാഈൽ, പടച്ചവന്റെ മാർഗത്തിലേക്ക് ബലിയർപ്പിക്കുവാൻ, പ്രിയപ്പെട്ട പൊന്നുമകനെ ബലിയർപ്പിക്കുവാൻ അവിടുന്ന് സ്വപ്നം കാണുന്ന സമയത്ത് വൽമുതലക്കൽ ഖലീലു ബിവലദിഹി ഇലാ മിനാ, വിശുദ്ധമായ ഹജ്ജിന് പോകുന്ന ഹജ്ജാജിമാര് തിങ്ങിപ്പാർക്കുന്ന മിന എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പൊന്നുമകന്റെ കയ്യും പിടിച്ച് നടക്കുകയാണ്. നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം, ആ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. പ്രിയപ്പെട്ട മകന്റെ കയ്യും പിടിച്ച് പിതാവ് മിന എന്ന് പറയുന്ന താഴ്വരയിലേക്ക് നടക്കുമ്പോ പൊന്നുമോൻ അവിടുന്ന് വാപ്പാന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുകയാണ്, എങ്ങോട്ടാണ് വാപ്പാ എന്നെ കൊണ്ടുപോകുന്നത്? അല്ല വാപ്പാ, വാപ്പയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞിരിക്കുകയാണല്ലോ, എന്റെ ഉപ്പാന്റെ മുഖത്ത് വല്ലാതെ വിഷാദമുണ്ടല്ലോ, എന്റെ ഉപ്പാന്റെ മുഖത്ത് വല്ലാത്ത ഒരു ബേജാറ് ഞാൻ കാണുന്നുണ്ടല്ലോ, എന്റെ ഉപ്പ എന്നെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആ പൊന്നുമോൻ അവിടുന്ന് പിതാവിനോട് ചോദിക്കുമ്പോ അതേ വകാല ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാണ്, ഓ പൊന്നുമോനെ, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അദ്ബഹുക. ഓ പൊന്നുമോനെ, കുറച്ച് ദിവസങ്ങളായി ഞാൻ സ്വപ്നം കാണുന്നുണ്ട് മോനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയ പൊന്നോമന പുത്രനായ നിന്നെ പടച്ചവനിലേക്ക് ബലിയർപ്പിക്കുവാൻ, പടച്ചവനിലേക്ക് ഇതാ ബലിയർപ്പിക്കുവാൻ ഞാനങ്ങ് സ്വപ്നം കാണുകയാ. പൊന്നുമകനോട് പിതാവ് പറയുന്ന രംഗം, ആ പ്രിയപ്പെട്ട മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാം അവിടുന്ന് പ്രിയപ്പെട്ട ഉപ്പാന്റെ മുഖത്തിങ്ങനെ ഉറ്റുനോക്കുകയാണ്. ഫൻദുർ മാദാ തറാ, ഹൽ അല്ല മോനെ, മോന്റെ അഭിപ്രായം എന്താണ് മോനെ? മോന്റെ അഭിപ്രായം എന്താണ് മോനെ? മോൻ സമ്മതിക്കുമോ എന്ന് പിതാവ് മകനോട് ചോദിക്കുമ്പോ ഖാല യാ അബതി ഫഅൽ മാ തുഅമർ. പ്രിയപ്പെട്ട പൊന്നുമകൻ പ്രിയപ്പെട്ട വാപ്പയോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, അള്ളാഹു എന്താണോ അവിടുന്ന് കൽപ്പിച്ചിട്ടുള്ളത് അതങ്ങ് പ്രവർത്തിക്കണേ വാപ്പാ. ഞാൻ ക്ഷമിക്കും വാപ്പാ, ഞാൻ കുതറി ഓടൂല വാപ്പാ, ഞാൻ വിസമ്മതിക്കൂല വാപ്പാ, ഞാൻ ഇവിടുന്ന് ഓടിക്കളയൂല വാപ്പാ. മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പിതാവിനോട് പറഞ്ഞിട്ട് സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. പ്രിയപ്പെട്ട വാപ്പച്ചി, ഞാൻ ക്ഷമിക്കും, പടച്ച റബ്ബിന്റെ കൽപ്പനയല്ലേ, പടച്ച റബ്ബ് കൽപ്പിച്ചതല്ലേ, ഒരിക്കലും മാറ്റിവെക്കണ്ട, ഞാൻ വിസമ്മതിക്കൂല വാപ്പാ, ഞാൻ എങ്ങോട്ടും ഓടിപ്പോവൂല വാപ്പാ, പടച്ച റബ്ബിന്റെ കൽപ്പനയല്ലേ ഞാൻ അനുസരിക്കുമെന്ന് മകൻ അവിടുന്ന് പിതാവിനോട് പറയുമ്പോ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ. ഫലമ്മാ അസ്ലമാ, രണ്ടുപേരും തയ്യാറായിരിക്കുകയാണ്. പൊന്നോമന മകനിതേ കിടന്നു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട പിതാവ് പടച്ചവന്റെ കൽപ്പനയെ ശിരസാ വഹിക്കാൻ വേണ്ടിയിട്ടിതാ അവിടുന്ന് മകന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. ഫഖാല ഇസ്മാഈൽ, ആ സമയത്ത് പ്രിയപ്പെട്ട പൊന്നുമകൻ അവിടുന്ന് വാപ്പാനോട് പറയുകയാണ്, ഇസ്ബിർ യാ അബതി അലൽ ബലാഇൽ മുബീൻ. എന്റെ പ്രിയപ്പെട്ട വാപ്പച്ചി, എന്റെ പ്രിയപ്പെട്ട പൊന്നുപ്പാ, ഇത് വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ ഉപ്പാ, ഇതെന്തൊരു പരീക്ഷണമാണ് ഉപ്പ. ഉപ്പ ഇതിന്റെ പേരിൽ പതറിപ്പോകല്ല. അള്ളാന്റെ അടുക്കൽ എന്റെ ഉപ്പ നമ്പർ 1 ആകണം, അള്ളാന്റെ അടുക്കൽ എന്റെ ഉപ്പ ഒന്നാമതാകണം. അതുകൊണ്ട് പടച്ച റബ്ബ് എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അത് എന്റെ പ്രിയപ്പെട്ട ഉപ്പയങ്ങ് പ്രവർത്തിക്കണേ. യാ അബതി ഹവ്വിൽ വജ്ഹക അൻ മദ്ജഇഹി, എന്റെ വാപ്പി എന്റെ ഭാഗത്ത് നിന്നും അവിടുന്ന് അവിടത്തെ മുഖമൊന്ന് മാറ്റി വെക്കണേ. എന്റെ മുഖത്തേക്ക് എന്റെ ഉപ്പ നോക്കിയാൽ എന്നെ അറുക്കാൻ, എന്നെ ബലിയറുക്കാൻ എന്റെ ഉപ്പാക്ക് കഴിയൂല. അതുകൊണ്ട് അറുക്കുന്നതിന് മുമ്പ് എന്റെ മുഖത്തേക്ക് ഉപ്പ നോക്കരുത്. ഉപ്പ മുഖമൊന്ന് മാറ്റി വെച്ചിട്ട് എന്റെ കഴുത്തൊന്ന് മുറിക്കണേ. ശേഷം അവിടുന്ന് പറയുകയാണ്, വഇലാ റജഅത ഇലാ ഉമ്മീ. പ്രിയപ്പെട്ട എന്റെ ഉപ്പാന്റെ കൂടെ പറഞ്ഞയച്ച എന്റെ ഉമ്മയുണ്ടല്ലോ, ഈ പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചുകൊണ്ട് എന്റെ ഉപ്പാന്റെ കൂടെ പറഞ്ഞയച്ച എന്റെ ഉമ്മയുണ്ടല്ലോ, ഈ ഉമ്മാന്റെ അടുത്ത് ചെല്ലുമ്പോ, ഈ ഉമ്മാന്റെ അടുത്ത് ചെല്ലുമ്പോ ഫഖറഅഹാ ബിസ്സലാം, മകനായ എന്റെ സലാമൊന്ന് എന്റെ ഉമ്മാന്റെ അടുത്ത് പറയണേ, മകനായ എന്റെ സലാമൊന്ന് എന്റെ ഉമ്മാന്റെ അടുത്ത് പറയണേ. വഅമറൂഹാ ബിസ്സബ്ർ, എന്റെ ഉമ്മാനോട് എന്റെ വാപ്പച്ചി ക്ഷമിക്കാൻ പറയണേ. എന്റെ ഉമ്മ ക്ഷമിക്കൂല, എന്റെ ഉമ്മ പൊട്ടിക്കരയും, എന്റെ ഉമ്മ അലതെറിച്ച് കരയും. അതുകൊണ്ട് എന്നെ ഉമ്മാന്റെ അടുത്ത് പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് ക്ഷമിക്കാൻ പറയണേ വാപ്പാ. എന്തോ ഒരു സംഭവമാണ് നടന്നു വരുന്നത്. വഇന്ന ദാലിക വജ്ജത്തിൽ മലായിക, ഈ സംഭവങ്ങൾ മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന ആകാശ ലോകത്ത് നിന്ന് മാലാഖമാര് പൊട്ടിക്കരയുകയാണ്. ഈ സംഭവങ്ങൾ കണ്ടിട്ട് ആകാശ ലോകത്തുള്ള മലക്കുകൾ ബഹളം വെക്കാൻ തുടങ്ങി. ബിദ്ദുആഇ ലിദഫഇൽ മുസീബത്തി വൽ ബലാ. അല്ലാഹുവേ, ഈ പരീക്ഷണത്തെ നീ എന്ന് പിൻവലിക്കണേ അല്ലാ. ഇത് വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ റബ്ബേ. അല്ലാഹുവേ, വല്ലാത്തൊരു പരീക്ഷണമാണല്ലോ അല്ലാ. യാ റബ്ബനാ ഇർഹംനാ ശൈഖുൻ കബീർ. ഓ റബ്ബേ, വളരെ പ്രായമുള്ള ഇബ്രാഹിമിനോട് നീ ഒന്ന് കരുണ ചൊരിയണേ അല്ലാ. മാലാഖമാരവിടുന്ന് ദുആ ചെയ്യുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ആകാശ ലോകത്ത് നിന്ന് ഇതാ ഒരു അശരീരി ഏൽക്കുകയാണ്. വനാദൈനാഹു അയ്യാ ഇബ്രാഹീം, ഓ ഇബ്രാഹീമേ, ഖദ് സദ്ദഖത റുഇയാ, നീ വിജയിച്ചിരിക്കുകയാണ് ഇബ്രാഹീമേ, നീ വിജയിച്ചിരിക്കുകയാണ് ഇബ്രാഹീമേ. വഫാസൽ ഇംതിഹാനു അലാ, പരീക്ഷണത്തിന്റെ മേലിൽ നീ അങ്ങ് വിജയിച്ചു പോയി ഇബ്രാഹീം. വനസല ജിബ്രീലു ബികബ്ശിൻ മിനൽ ജന്ന, അതേ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗലോകത്ത് നിന്ന് ഒരു ആടിനെ വന്ന് കൊണ്ടു കൊടുക്കുകയാണ്. ശേഷം അതേ വദബഹു ഖലീലുല്ലാഹ്, ഖലീൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ആടിനെ അറുക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സമർപ്പിക്കുമോ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ച സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തിനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ അള്ളാഹ് ഒന്ന് പരീക്ഷിച്ചു, നിന്റെ മോനെ ഒന്ന് ബലിയെറുക്കാൻ, നിന്റെ മോനെ ഒന്ന് ബലിയെറുക്കാൻ അള്ളാഹു പരീക്ഷിച്ചു. ആ പരീക്ഷണത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം വിജയിച്ചുവെങ്കിൽ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് വിശുദ്ധമായ ഈ ഈദിന്റെ സുദിനത്തിൽ രണ്ടാമതായി നൽകുന്ന സന്ദേശം ഒന്ന് ശ്രദ്ധിച്ചു വെക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും ചോദിക്കുന്ന കാര്യം എന്തെന്നറിയോ? എന്നോടും നിങ്ങളോടും ബലിയർപ്പിക്കാൻ പറഞ്ഞ കാര്യം എന്തെന്നറിയോ? മദ്യത്തിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും ലഹരികളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നുമെല്ലാം മാറി നിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോടും നിങ്ങളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ കൽപ്പന ശിരസാ വഹിക്കാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാകണം. ഈ വിശുദ്ധമായ പരിശുദ്ധമായ ബലിപെരുന്നാളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രവണതകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനെ പരിപൂർണമായി അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുന്നത്.